കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക, സെയിം നമ്പർ. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. പ്ലേലിസ്റ്റിലുള്ള മറ്റ് വീഡിയോസും കാണുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പലപ്പോഴും ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂസിൻ്റെ പേരിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഭർത്താവ് ഭാര്യയ്ക്കെതിരെയോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെതിരെയോ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, മ്യൂച്വൽ അല്ല, മ്യൂച്വൽ ഡിവോഴ്സ് അല്ല ഉദ്ദേശിക്കുന്നത്, കോണ്ടസ്റ്റഡ് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലാതെ ജസ്റ്റ് അലിഗേഷൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളും കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. അങ്ങനെ ഫയൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പലപ്പോഴും ദമ്പതികൾ മനസ്സിലാക്കുക ഈ പറയുന്ന, അതായത് ഇവർ പറയുന്ന അലിഗേഷൻസ് വെച്ചുകൊണ്ടൊന്നും തന്നെ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നുള്ളത്. ഇതിനെ തുടർന്ന് പലപ്പോഴും കോടതികളിൽ കാണുന്ന ഒരു സംഗതിയാണ് മീഡിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. ഇപ്പം മീഡിയേഷനിൽ നിൽക്കുമ്പോൾ പലപ്പോഴും എന്താണ്, ആരെങ്കിലും ഒരാൾ ഡിവോഴ്സ് വേണമെന്ന് പറയുമ്പോൾ അത് കിട്ടില്ല എന്ന് അറിഞ്ഞ സാഹചര്യത്തിൽ പലരും ചൂസ് ചെയ്യുന്ന അടുത്ത ഒരു ഓപ്ഷനാണെന്ത്, മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് പോവാം എന്നുള്ളത്. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്, മ്യൂച്വൽ ഡിവോഴ്സിലേക്ക് പോകാം എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുമ്പോൾ ഭാര്യ പലപ്പോഴും ഭയങ്കര വലിയ ഒരു സംഖ്യ കോമ്പൻസേഷൻ ചോദിക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഇരിക്കുന്ന പല ആളുകളും എന്ത് ചെയ്യാറുണ്ട്, മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും നല്ല രീതിയിൽ പ്രഷറൈസ് ചെയ്യിപ്പിക്കാറുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം ഇതാണ്, കുടുംബ കോടതിക്ക് ഒരു വ്യക്തിയോട് മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്യൂ എന്ന് പറയുവാനായിട്ടുള്ള അധികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു സുപ്രധാനമായൊരു വിധിയാണ്. വിധി ഇങ്ങനെയാണ്: Family courts can't compel parties to take divorce if not mutually acceptable എന്നാണ് പറയുന്നത്. അതായത് കുടുംബ കോടതികൾക്ക് ഒരിക്കലും ദമ്പതികളോട് പരസ്പര സമ്മതത്തോടെ പിരിഞ്ഞു പോകുവാനായിട്ട് അഭ്യർത്ഥിക്കുവാനോ അല്ലെങ്കിൽ ഓർഡർ ചെയ്യുവാനോ അധികാരമില്ല. പരസ്പര സമ്മതത്തോടു കൂടി പിരിയണം എന്നുള്ളത് ആരുടെ തീരുമാനമാണ്? ദമ്പതികൾ തമ്മിലെടുക്കുന്ന തീരുമാനമാണ്. അങ്ങനെ ദമ്പതികൾ എടുത്തിട്ടുള്ള ഒരു തീരുമാനം നടപ്പിലാക്കാൻ മാത്രമാണ് കുടുംബ കോടതികൾക്ക് അവകാശമുള്ളൂ. അല്ലാതെ ദമ്പതികളെ കമ്പൽ ചെയ്യാനായിട്ട്, നിർബന്ധിക്കുവാനായിട്ട് അധികാരമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിനിഷനിൽ ഒരു പോയിന്റും കൂടി അഡീഷണൽ ആയിട്ട് പറയുന്നുണ്ട്. The ഹൈക്കോടതി the High Court additionally said that family court can't compel the practices to take divorce if not mutually acceptable and that their approach must be reconciliatory എന്നാണ് പറയുന്നത്. നിങ്ങൾ കോടതിക്ക് പുറത്ത് വെച്ച് നിങ്ങൾക്കിടയിലുള്ള ഡിസ്പ്യൂട്ടുകളെല്ലാം പറഞ്ഞ് തീരുമാനമാക്കിയതിന് ശേഷം, ഡിസ്പ്യൂട്ട് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കോമ്പൻസേഷൻ, പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചൈൽഡ് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇത് എല്ലാം കോടതിക്ക് പുറത്ത് വെച്ച് സെറ്റിലാക്കിയതിന് ശേഷം ഒരേ മനസ്സോടുകൂടി കോടതിയിലേക്ക് നിങ്ങൾ മ്യൂച്വൽ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു വന്നാൽ ഡിവോഴ്സ് ഗ്രാന്റ് ചെയ്ത് കൊടുക്കാം എന്നല്ലാതെ കമ്പൽ ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. സോ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പുരുഷന്മാർക്ക് ഈ കൗൺസിലിംഗ് സമയത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലോ നിർബന്ധമായിട്ടും മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ ഫയൽ ചെയ്യണമെന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സിനോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.